ജയ രാമ രാമ ജയ രാമ രാമ ജയ രാമ രാമ.
നമസ്കാരം. ദശരഥ മഹാരാജാവ് അങ്ങനെ വളരെ സന്തോഷത്തിലാണ്. പുത്രഭാഗ്യത്താൽ നാല് പുത്രന്മാരെ ലഭിച്ചിരിക്കുകയാണ്. അപ്പോൾ തന്നെ ജ്യോതിഷികളെ വിളിപ്പിച്ചു. അതിനു പുറമെ കൊട്ടാര ജ്യോതിഷന്മാരെല്ലാവരും ഈ കുഞ്ഞുങ്ങളുടെ ജാതകം കുറിക്കുവാൻ തുടങ്ങി. ഓരോരുത്തരും അവരവരുടെ മനോധർമ്മത്തിനും അറിവിനും വിധേയമായി ജാതകം കുറിച്ചുകൊണ്ട് ദശരഥ മഹാരാജാവിനെ കാണുവാനെത്തുന്നുണ്ടായിരുന്നു. ഈ സമയം കുലഗുരുവായ വസിഷ്ഠമുനി അദ്ദേഹം ഈ നാല് പുത്രന്മാർക്കും പേരുകൾ നൽകുവാനും അവരുടെ ഭാവിയെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ അറിവും വിശദീകരിക്കുകയുണ്ടായി. അദ്ദേഹം മൂത്ത പുത്രന്, പുണർന്ന നക്ഷത്രത്തിൽ ജനിച്ച മൂത്ത പുത്രൻ അദ്ദേഹം രാമൻ എന്ന് പേരിട്ടു. രാമൻ, ശ്രീരാമൻ എന്ന് പേരിട്ടു. നാരായണത്തിലെ അഷ്ടാക്ഷരി മന്ത്രമായ നാരായണം, ഓ നമോ നാരായണ, അതിലെ രായും ഓം നമഃശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രത്തിലെ മായും ചേർത്താണ് രാമ എന്ന് പേരിട്ടത്, ശ്രീരാമൻ എന്നിട്ട്. ഇപ്പം രാമരാമ എന്ന് ചൊല്ലുമ്പോൾ അത് വിഷ്ണു സഹസ്രനാമം ചൊല്ലുന്നതിനേക്കാൾ വളരെ ഫലമുളവാക്കുന്ന ഒന്നാണ് എന്നാണ് ശ്രീപരമേശ്വരൻ ശ്രീപാർവതിക്ക് നൽകിയ ഉപദേശം. ആ നിലയിൽ രാമൻ എന്ന പേര് വളരെ പ്രാധാന്യത്തോടുകൂടിയാണ് വസിഷ്ഠമുനി മൂത്ത കുഞ്ഞിന് നൽകിയത്, ശ്രീരാമൻ, രാമൻ ശ്രീരാമൻ. രണ്ടാമത്തെ കുഞ്ഞിന് ഭരണകാര്യങ്ങളിൽ വളരെ പ്രാപ്തിയുള്ള ആൾ ആയി മാറണം എന്ന കാഴ്ചപ്പാടിൽ ഭരതൻ എന്ന പേര് നൽകി. മൂന്നാമത്തെ ആളിന് ലക്ഷ്മണൻ എന്ന പേര് നൽകി. നാലാമത്തെ ആള് ശത്രുക്കളെ സംഹരിക്കാൻ ഏറെ കഴിവും കരുത്തുമുള്ള ആളായി മാറും എന്നതുകൊണ്ട് അദ്ദേഹത്തിന് ശത്രുഘ്നൻ എന്ന പേര് നൽകി. അത് കഴിഞ്ഞ് വസിഷ്ഠമുനി പറഞ്ഞു, ഈ നാല് പുത്രന്മാരിൽ ഇവർ നാല് പേരിൽ രണ്ടു പേർ വീതം വളരെ സൗഹൃദത്തിലായിരിക്കും. ഒന്ന് ശ്രീരാമനോടൊപ്പം സദാസമയം ഒന്നിച്ച് ചേർന്ന് നടക്കാൻ ഇഷ്ടപ്പെടുന്നത് ലക്ഷ്മണനാണ്. ഭരതനോടൊപ്പം ശത്രുഘ്നൻ നടക്കും. ഇങ്ങനെയായിരിക്കും അവരുടെ വളർച്ച എന്ന് വസിഷ്ഠമുനി പറയുകയുണ്ടായി. അങ്ങനെ ഈ കുഞ്ഞുങ്ങളെ വളരെ വലിയ സൗഭാഗ്യത്തോടുകൂടി വളർത്തുവാൻ തുടങ്ങി. മികച്ച നിലയിലുള്ള വിദ്യാഭ്യാസം നൽകുവാനായി വസിഷ്ഠമുനിയുടെ നേതൃത്വത്തിലുള്ള ആചാര്യന്മാർ തയ്യാറായി. എല്ലാ കലകളിലും എല്ലാ വിദ്യകളിലും അതിനിപുണരാകുന്ന നിലയിലുള്ള അറിവാണ് വസിഷ്ഠമുനിയും മറ്റാചാര്യന്മാരും ഈ കുഞ്ഞുങ്ങൾക്ക് പകർന്നു നൽകിയത്. ഇവർ വളരെ മിടുക്കന്മാരായി വളർന്നു വന്നു. നാലുപേരും വളരെ പ്രജാതൽപരരും ആൾക്കാരുമായി വളരെ സ്നേഹത്തോടെ ഇടപെടുന്ന ഇടപഴകുന്ന ആളുകളും അതുപോലെ ഏത് കാര്യം ചെയ്യുവാനും ഏറെ പ്രാപ്തിയുള്ളവരുമായി വളർന്നു വന്നു. എല്ലാവരെയും, അയോധ്യവാസികളെ മാത്രമല്ല കോസല രാജ്യത്തെ മുഴുവൻ ആളുകളെയും ഇതേറെ സന്തോഷിപ്പിക്കുന്ന കാര്യമായിരുന്നു. ഈ കുഞ്ഞുങ്ങൾ അയോധ്യയിൽ ദശരഥ മഹാരാജാവിൻ്റെ നാല് പുത്രന്മാരും ഒന്നിനൊന്ന് മെച്ചമായി വളരെ മിടുക്കന്മാരായി വളർന്നു വരുന്നു. ആകാരഭംഗിയിലും വളരെ മനോഹരമായ ഇളം കറുത്ത നിറത്തിലുള്ള നാല് പുത്രന്മാർ.
വളരെ മനോഹരമായി കറുത്ത നിറമാണെങ്കിലും ഏറ്റവും കൂടുതൽ ആകർഷകമായ സൗന്ദര്യം ഈ കുഞ്ഞുങ്ങൾക്കുണ്ടായിരുന്നു. അതിൽ അവരെ കാണുന്നത് തന്നെ ഒരു സൗഭാഗ്യം പോലെയാണ് അയോധ്യവാസികൾ നോക്കിക്കണ്ടത്. അങ്ങനെ ഈ കുട്ടികൾ പഠിച്ചു വന്നു. ഓരോരുത്തരും ഒന്നിനൊന്ന് മികച്ച ആളുകളായി മാറി, മുതിർന്നവരായി മാറി. ഏതാണ്ട് പതിനെട്ട് വയസ്സോളമായി. നാല് പേരും നാല് ദിവസത്തെ വ്യത്യാസമല്ലേ ഉള്ളൂ. പതിനെട്ട് വയസ്സ് കഴിഞ്ഞു. ദശരഥ മഹാരാജാവിന് ആനന്ദം കൊണ്ടങ്ങ് വല്ലാത്ത അവസ്ഥയിലാണ്. അദ്ദേഹം എന്നും കൂടുതൽ കൂടുതൽ സന്തോഷഭരിതനായിട്ടാണ് ഓരോ ദിവസവും ചക്രവർത്തി മന്ത്രമണ്ഡപത്തിലെത്തുന്നത്. മന്ത്രമണ്ഡപം എന്ന് പറയുന്നത് രാജസദസ്സാണ്. അതിരാവിലെ തന്നെ സൂര്യൻ്റെ ചുവന്ന രശ്മികൾ ആകാശത്ത് കണ്ടു തുടങ്ങുമ്പോൾ തന്നെ അദ്ദേഹം മന്ത്രമണ്ഡപത്തിലെത്തും. അതിരാവിലെ അദ്ദേഹം അതിരാവിലെ എത്തുമെന്നുള്ളത് കൊണ്ട് തന്നെ മറ്റുള്ള ആൾക്കാരെല്ലാം, രാജസദസ്സിലെ മന്ത്രിമാരും മറ്റുള്ള ആൾക്കാരെല്ലാം അതിനു മുമ്പ് അവിടെ എത്തിച്ചേരും. വളരെ സജീവമായ മന്ത്രമണ്ഡപവും രാജ്യവും ഭരണവുമായി മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ഒരു ദിവസം രാവിലെ ദശരഥ മഹാരാജാവ് ഇതുപോലെ രാവിലെ രാജസദസ്സിലെത്തി. അവിടെ ഇരിക്കുമ്പോൾ ഒരു വൃദ്ധൻ വന്ന് മുഖം കാണിച്ചു. എന്താണ് കാര്യം എന്ന് ദശരഥ മഹാരാജാവ് തിരക്കി. കാരണം ഒരു പ്രത്യേക സ്ഥലത്ത് വന്നാൽ നിന്നാൽ ഒരു കാര്യം ചൊല്ലുവാനുണ്ട്, ഉണർത്തിക്കാനുണ്ട് എന്നുള്ളതിൻ്റെ തെളിവാണ്. അപ്പോൾ അവിടേക്ക് നോക്കിയപ്പോൾ ഇങ്ങനെ എന്തോ കാര്യം പറയാനുണ്ട് എന്ന് മനസ്സിലായി. ദശരഥ മഹാരാജാവ് അയാളെ വിളിച്ച് ചോദിച്ചു, എന്താ കാര്യം? അപ്പോൾ നമ്മുടെ രാജധാനിയിൽ ഒരു വളരെ വലിയ ഒരു വിശിഷ്ട അതിഥി എത്തിച്ചേർന്നിരിക്കുകയാണ്. ആരാണ്? വിശ്വാമിത്ര മഹർഷി വന്നിരിക്കുകയാണ്. അയ്യോ, മഹർഷീശ്വരനോ? എന്നാ ഇതാ പുറപ്പെടുക എന്ന് പറഞ്ഞ് നേരെ ദശരഥ മഹാരാജാവ് അന്നത്തെ മന്ത്രമണ്ഡപത്തിലെ യോഗമെല്ലാം നിർത്തിവെച്ച് ഇന്നത്തേക്ക് ഇനി മന്ത്രമണ്ഡപത്തിൽ ഇനി വേറെ കാര്യമൊന്നും ആലോചനയില്ല, നമുക്ക് നാളെ കാണാം എന്ന് പറഞ്ഞ് പിരിഞ്ഞു. നേരെ വിശ്വാമിത്ര മഹർഷിയെ കാണുവാനായി കൊട്ടാരത്തിനുള്ളിലേക്ക് ചെന്നു. അവിടെ ചെന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യമാർ കൗസല്യയും കൈകയും സുമിത്രാദേവിയും വളരെ ആദരപൂർവ്വം മഹർഷിയെ വരവേറ്റ് അദ്ദേഹത്തിന് വേണ്ട ഉപചാരങ്ങൾ നൽകി അവിടെ സൽക്കരിച്ചിരുത്തിയിരിക്കുകയാണ്. ദശരഥ മഹാരാജാവ് ചെന്നപ്പോൾ മഹർഷിക്ക് വളരെ സന്തോഷമായി. കൊട്ടാരത്തിൽ രാജ്ഞിമാർ രാജാവിൻ്റെ അഭാവത്തിൽ വളരെ ആദരപൂർവ്വം അദ്ദേഹത്തിനെ വരവേറ്റ് സ്വീകരിച്ചിരുത്തി ഉപചാരങ്ങൾ നൽകിയതിൽ ഉള്ള സന്തോഷം. ദശരഥ മഹാരാജാവിനെ പോലെ വളരെ പ്രമുഖനായ ഒരു ചക്രവർത്തി അദ്ദേഹം താൻ എത്തി എന്നറിഞ്ഞതുകൊണ്ട് തന്നെ ഉടൻ ഓടിയെത്തിയിരിക്കുന്നു. ഇത് കണ്ടത് വിശ്വാമിത്ര മഹർഷി വളരെ സന്തോഷിച്ചു. വിശ്വാമിത്ര മഹർഷി ദശരഥ മഹാരാജാവിനെ കണ്ടപ്പോൾ അങ്ങയെപ്പോലുള്ള ഒരു മഹാചക്രവർത്തി ഈ ഭൂതലത്തിൽ ഇത്തരത്തിൽ ഭരണം നടത്തുന്നതിൽ ഭൂതലവാസികൾ എന്തെന്നില്ലാത്ത സന്തോഷത്തിലാണ്, ഭാഗ്യം ചെയ്തവരാണ്. ഈ നിലയിലൊക്കെ ദശരഥ മഹാരാജാവിനെ വാഴ്ത്തുവാൻ തുടങ്ങി. അത് ദശരഥ മഹാരാജാവ് വിശ്വാമിത്രനെ പോലെ ഒരു മഹാ മഹർഷി ഈ അയോധ്യയിൽ ഈ കൊട്ടാരത്തിൽ എത്തിച്ചേർന്നതിലുള്ള സന്തോഷവും ഇങ്ങനെ രേഖപ്പെടുത്തുകയും വിശ്വാമിത്ര മഹർഷിയുടെ കഴിവുകളെയും പ്രാപ്തിയെയും ഒക്കെ കുറിച്ച് തന്നെ വളരെ പ്രകീർത്തിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ അധികം രണ്ടുപേരും പുകഴ്ത്തി പുകഴ്ത്തി സംസാരിച്ചു. സ്വാഭാവികമായിട്ട് അങ്ങനെയാണല്ലോ, ആളെ കാണുമ്പം അങ്ങോട്ടും ഇങ്ങോട്ടും പുകഴ്ത്തുക എന്ന് പറയുന്നത്. അങ്ങനെ രണ്ടുപേരും പരസ്പരം ധാരാളം പുകഴ്ത്തി. അപ്പം ഇങ്ങനെ പുകഴ്ത്തൽ തുടർന്നുകൊണ്ടിരുന്നപ്പോൾ ഈ പുകഴ്ത്തൽ അവസാനം വേണമല്ലോ, കാര്യമറിയണമല്ലോ. അപ്പം ദശരഥ മഹാരാജാവ് അവസാനം മഹാരാജാവ് തന്നെ വിഷയത്തിലേക്ക് കടക്കാൻ തീരുമാനിച്ചു. രാജാവ് വളരെ വിനയപൂർവ്വം മഹർഷിയോട് ചോദിച്ചു, അല്ലയോ മഹർഷി, അങ്ങ് എന്താണ് യാദൃച്ഛികമായി ഇവിടെ ഇങ്ങനെ ഒരു മുന്നറിയിപ്പുമില്ലാതെ എത്തിച്ചേർന്നത്? അപ്പോൾ വിശ്വാമിത്ര മഹർഷിയുടെ മകൻ ദശരഥ മഹാരാജാവിൻ്റെ മന്ത്രിമാരിൽ ഒരാളാണ്. അപ്പം അദ്ദേഹവും കൂടെയുണ്ട്. അദ്ദേഹം പറഞ്ഞു, താതൻ ഒരു കാര്യവുമില്ലാതെ എത്തിച്ചേരില്ല എന്നറിയാം, എന്തോ കാര്യമുണ്ട്, അതുകൊണ്ടാണ് താതൻ എത്തിച്ചേർന്നത്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഈ കാര്യം എന്താണ് എന്ന വിശ്വാമിത്ര മഹർഷിയുടെ വരവിൻ്റെ കാര്യം അറിയാനായിട്ട് കാത്തിരിക്കുക, വസിഷ്ഠ മുനി എല്ലാവരും കാത്തിരിക്കുക. അപ്പോൾ മഹർഷി വിശ്വാമിത്ര മഹർഷി വളരെ മെല്ലെ സംസാരിച്ചു തുടങ്ങി. വളരെ ബുദ്ധിമുട്ടുള്ള ഒരു സാഹചര്യത്തിലാണ് നാം ജീവിക്കുന്നത്.
നാം ഒരു മഹായാഗം നടത്താൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ ദശരഥ മഹാരാജ നല്ല കാര്യം, പക്ഷെ ആ യാഗം നടത്താൻ ഉള്ള സാഹചര്യമില്ല. അങ്ങേക്ക് എന്താണ് സാഹചര്യക്കുറവ് എന്ന് ചോദിച്ചു. അപ്പോൾ മഹർഷി പറഞ്ഞു, നാം മാത്രമല്ല, ഇന്ന് ഇവിടെ ഈ വനത്തിൽ ഒരു സന്യാസിമാർക്കും ഒരു യാഗവും പൂജയും നടത്താൻ കഴിയാത്ത സാഹചര്യമാണുള്ളത്. നാം യാഗം നടത്താൻ തുനിഞ്ഞാൽ അപ്പോൾ തന്നെ അവിടേക്ക് രാക്ഷസരാജാവായ രാവണൻ്റെ കിങ്കരന്മാർ എത്തിച്ചേരും. ഇവിടെയാണെങ്കിൽ രാവണബന്ധുവായ താടക എന്ന മഹാരാക്ഷസിയുണ്ട്. ആ താടകയുടെ പുത്രന്മാർ മാരീചനും സുബാഹുവും അവർ ഒന്നും നടത്താൻ അനുവദിക്കത്തില്ല. യാഗം തുടങ്ങാൻ ആരംഭിക്കുമ്പോൾ തന്നെ അവിടേക്ക് കടന്നു വന്ന് യാഗത്തിന് ഒരുക്കി വച്ചിരിക്കുന്ന എല്ലാ വസ്തുവകകളും നശിപ്പിക്കുകയും അതിനു പുറമെ അവിടെ വളരെ മ്ലേച്ഛമായ നിലയിൽ രക്തവും മാംസവും ഒക്കെ കൊണ്ട് വിതറുകയും ചീറ്റുകയൊക്കെ ചെയ്യും. അതിനു പുറമെ യാഗം നടത്താൻ മുന്നോട്ട് വരുന്ന സന്യാസിമാരെ അവർ കഠിനമായി ഉപദ്രവിക്കുകയും ചില സമയത്ത് വധിക്കുകയും ചെയ്യും. ഈ വിധത്തിലുള്ള സാഹചര്യമാണ്. ഇപ്പോൾ നമ്മുടെ യാഗം നടത്താൻ നമുക്ക് ആഗ്രഹമുണ്ടെങ്കിലും അതിന് കഴിയാത്ത ഒരു സാഹചര്യമാണ് ഉള്ളത്. ഇത് കേട്ടപ്പോൾ ദശരഥ മഹാരാജാവ് പെട്ടെന്ന് വല്ലാണ്ടായി. താൻ ഈ നാട്ടിലെ ചക്രവർത്തി ആയിരിക്കുമ്പോൾ ഈ നാട്ടിൽ ഇങ്ങനെ ഒന്ന് നടക്കാൻ പറ്റില്ലെന്നോ? അതിനെന്താ, നമുക്ക് വഴിയുണ്ടാക്കാമല്ലോ. ദശരഥ മഹാരാജ പറഞ്ഞു, യാഗം നടത്താം, നാം അതിന് വഴിയുണ്ടാക്കാം. അപ്പോൾ വീണ്ടും മഹർഷി ഇങ്ങനെ പറഞ്ഞു തുടങ്ങി, യാഗം മുടക്കുക എന്നുള്ളത് എത്രയോ കാലമായി നടന്നു വരുന്ന കാര്യമാണ്. ഇപ്പോൾ നാം ആരംഭിക്കുന്ന യാഗവും മുടക്കിയാൽ അത് ഉണ്ടാക്കുന്ന ബുദ്ധിമുട്ട് നമ്മുടെ സങ്കല്പത്തിനും അപ്പുറമാണ്. ഈ വിധമൊക്കെ വിശ്വാമിത്ര മഹർഷി വേദനയോടെ തൻ്റെ അഭിപ്രായങ്ങൾ അവിടെ പങ്കുവച്ചു. അപ്പൊ ദശരഥ മഹാരാജ പറഞ്ഞു, യാഗം നടത്തുവാൻ നാം അതിനുവേണ്ട സംരക്ഷണം നൽകാം. മഹർഷി, അങ്ങ് വിഷമിക്കേണ്ട കാര്യമില്ല, നാം ഉണ്ട് കൂടെ.
ഇത് കേട്ടിട്ട് വിശ്വാമിത്ര മഹർഷി പറഞ്ഞു, നമുക്ക് യാഗം നടത്താൻ അങ്ങയുടെ മൂത്ത പുത്രൻ ശ്രീരാമൻ്റെ സഹായം ആവശ്യമാണ്. ഇത് കേട്ട മാത്രമേ തന്നെ ദശരഥനെ വെള്ളിടി വെട്ടിയതുപോലെയായി. തൻ്റെ പുത്രന്മാരെല്ലാം കുഞ്ഞുങ്ങളായിട്ടാണ് ദശരഥൻ അപ്പോഴും കാണുന്നത്. ശ്രീരാമനെ അയക്കണം, ശ്രീരാമനെ കൂടെ വേണമെന്ന് പറഞ്ഞപ്പോൾ ദശരഥൻ നടുങ്ങിപ്പോയി. കുറേ സമയം ദശരഥൻ ഒന്നും മിണ്ടിയില്ല. ഇങ്ങനെ കുറേ സമയം സംസാരിക്കാതിരുന്നപ്പോൾ ആ നിശബ്ദതയെ ഖണ്ഡിച്ചുകൊണ്ട് മഹർഷി തന്നെ ഇടപെട്ട്, അല്ലയോ മഹർഷി, അല്ലയോ മഹാരാജൻ, എന്താ അങ്ങൊന്നും സംസാരിക്കാതിരിക്കുന്നത്? അപ്പോൾ ദശരഥ മഹാരാജാവ് പെട്ടെന്ന് പറഞ്ഞു, ശ്രീരാമൻ കുഞ്ഞല്ലേ, ഞാൻ വരാം, നാം വരാം. ഈ ലോകത്ത് മഹാദേവനും വിഷ്ണുദേവനും ബ്രഹ്മ ബ്രഹ്മദേവനും ഒഴിച്ച് വേറെ ഏതൊരു ശക്തി വന്നാലും ആ ശക്തിയെ നേരിടുവാനുള്ള കരുത്ത് നമുക്കുണ്ട്. നാം അങ്ങയ്ക്ക് സംരക്ഷണം നൽകാം, നാം വരാം. ദശരഥൻ ഇങ്ങനെ ഉറപ്പിച്ച് പറയുക, നാം വരാം. ഏത് ശക്തി വന്നാലും ഏത് ശത്രുക്കൾ വന്നാലും അതിനെ നേരിടുവാനുള്ള കരുത്ത് നമുക്കുണ്ട്, നാം വരാം. ഇത് കേട്ട് പെട്ടെന്ന് വിശ്വാമിത്ര മഹർഷി മുഖം ഒന്ന് മാറി. എന്ത്? നമ്മുടെ അഭിപ്രായത്തെ നിഷേധിക്കുകയോ? പെട്ടെന്ന് ഈ ചോദ്യം ചോദിച്ചോടെ മുഖവും മാറിയപ്പോൾ വസിഷ്ഠമുനിയും എല്ലാവരും ഇടപെട്ട്, ഇല്ല, മഹാരാജൻ ഇങ്ങനെ അഭിപ്രായം പറഞ്ഞു. കാരണം മഹർഷി ഇങ്ങനെ കോപിഷ്ഠനായി ഏതെങ്കിലും നിലയിലുള്ള കൃത്യം നിർവഹിച്ചാൽ, ശപിക്കുകയോ എന്തെങ്കിലും ചെയ്താൽ അത് വളരെ ദോഷമായി ഭവിക്കുന്നത്. പെട്ടെന്ന് വസിഷ്ഠമുനിയും മറ്റുള്ളവരും ഒക്കെ തന്നെ ഇടപെട്ട്, ഇല്ല, അതിന് പരിഹാരം ഉണ്ടാകും. വളരെ വ്യസനത്തോടുകൂടി ദശരഥൻ അതിനെ സമ്മതിച്ചു, തൻ്റെ പുത്രനെ സഹായി അയക്കാം. അപ്പം രാമനെ വിളിപ്പിച്ചു. അപ്പോൾ ശ്രീരാമൻ വരുമ്പോൾ ലക്ഷ്മണനും കൂടെയുണ്ട്. അവരവിടെ പുതിയ യുദ്ധമുറകൾ പരിശോധിച്ച് പരിശീലിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അത് കൊണ്ട് ആ ഒരു വേഷത്തിലാണ് വന്നത്, പിതാവ് വിളിച്ചതുകൊണ്ട്. അപ്പോൾ ഇങ്ങനെ പരിചയപ്പെടുത്തി മഹർഷിയെ കണ്ട മഹർഷിയെ നമസ്കരിച്ച് അവർ രണ്ടുപേരും. അപ്പോൾ ഇങ്ങനെ മഹർഷിയുടെ യാഗ നിർവഹണത്തിനായി കൂടെ പോകാൻ ശ്രീരാമനെ ചുമതലപ്പെടുത്തുവാൻ തീരുമാനിച്ചിരിക്കുന്ന കാര്യം ദശരഥ മഹാരാജാവ് ശ്രീരാമനെ അറിയിച്ചു. അത് കേട്ട് ശ്രീരാമൻ സ്വതവേ എപ്പോഴുമുള്ള മുഖത്തെ ഒരു പുഞ്ചിരിക്കുന്ന ഭാവമുണ്ട്, അതിലേതൊരു മാറ്റവും ഇല്ലാതെ തന്നെ പോകാൻ സന്തുഷ്ടി പ്രകടിപ്പിച്ചു. ഇത് കണ്ട് ലക്ഷ്മണനും കൂടെ പോകാൻ ആഗ്രഹം പ്രകടിപ്പിച്ചു. ജ്യേഷ്ഠനോടൊപ്പം ഞാനും കൂടി വന്നോട്ടെ എന്ന്. അങ്ങനെ രാമലക്ഷ്മണന്മാരെ ഒന്നിച്ച് വിളിച്ചുകൊണ്ട് വിശ്വാമിത്ര മഹർഷി വനത്തിലേക്ക് പോയി.